എൻ്റെ പൊന്നങ്കിളെ, ഒരു ഡ്രസ്സ് എടുക്കാൻ വന്നു. ഇവിടുത്തെ കളക്ഷൻ എല്ലാം കണ്ടപ്പോൾ തന്നെ ഇത്രയും ഡ്രസ്സ് എടുത്തു.
നല്ല കളക്ഷനുണ്ട്. വെറൈറ്റി രീതിയിലത്തെ പല ടൈപ്പായിട്ടുള്ളതുണ്ട്. നല്ല കളർ സെലക്ഷനും എല്ലാം ഉണ്ട്.
ഓഫറുകൾ എവിടെ ഉണ്ടോ അവിടെ മലയാളികൾ തടിച്ചുകൂടുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. ദേ ഈ ഒരു ആൾത്തിരക്ക് നോക്കിയാൽ മാത്രം മതി. കായംകുളം കണ്ടിട്ടുള്ള ഏറ്റവും നല്ല മെറ്റീരിയലിന്റെ കളക്ഷനുമായിട്ട് നമ്മുടെ കായംകുളത്ത് പെരുമന ആർക്കേഡിലുള്ള പരാഗ് ഫാഷൻസ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള എല്ലാ കളറിലെ ഏത് മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. അതും വിലക്കുറവ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. വെറും 45 രൂപ മുതൽ. ഇനിയിപ്പോൾ ഡെയിലി യൂസിനായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് നോക്കുന്നത്. ഡെയിലി യൂസിനായിട്ടുള്ള മെറ്റീരിയൽസ് എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താ? ലോങ് ലാസ്റ്റ് ചെയ്യണം. ദാണ്ട അതിന് പറ്റിയ മെറ്റീരിയൽസ് നോക്കൂ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ഇഷ്ടം പോലെ കളക്ഷനിൽ. അതും 60 രൂപ തൊട്ട് സ്റ്റാർട്ടും ചെയ്യുന്നു. ഓണം കളറാക്കാൻ നല്ല കളർഫുൾ ഡ്രസ്സ് എടുത്തിട്ട് തയ്ക്കണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനും പരിഹാരമുണ്ട് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പിൽ തയ്ക്കാനായിട്ട് ഇഷ്ടമുള്ള തരത്തിലുള്ള മെറ്റീരിയൽസും. ഇനി ആ കളർ വേണ്ടെന്നുണ്ടെങ്കിൽ ദേ വന്നിരിക്കുന്ന അടുത്ത കളർ. ഇനിയിപ്പോ അത് രണ്ടും വേണ്ടായോ? ഇന്നാ മൂന്നാമത്തെ ഐറ്റം. ഒന്നും രണ്ടും മൂന്നുമല്ല, കായംകുളം കണ്ട ഏറ്റവും വലിയ കളക്ഷനിലാണ് ഇവിടെ ഡ്രസ്സുകളുള്ളത്. ഡെയിലി വെയർ ആയിട്ടുള്ള cotton materials Onam special offer വെറും 90 രൂപ മുതൽ. ട്രെൻഡിങ് ആയിട്ടുള്ള നെറ്റിന് തന്നെ വെഡ്ഡിങ് കളക്ഷനുകൾ, അതും ഒരു കളറിലല്ല, ഇത്രയും കളക്ഷനിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പാവാടയും ബ്ലൗസും വേണ്ടവർക്ക് പാവാടയും ബ്ലൗസും, ചുരിദാർ വേണ്ടവർക്ക് ചുരിദാറും, എന്ത് സാധനവും തയ്പ്പിക്കാൻ പറ്റിയ കേരള ട്രെൻഡിങ് ഐറ്റം. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസിൻ്റെയും ബ്ലൗസ് പീസുകളും. ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ് കോഡുള്ള ഡ്രസ്സുകളാണോ വേണ്ടത്? അതിനിവിടെ പരിഹാരമില്ലെന്നാണോ? ദേ ഇതേപോലുള്ള മെറ്റീരിയൽസിൽ ഇതേപോലുള്ള കളേഴ്സിൽ ഇത്രയധികം മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. വെൽവെറ്റിൻ്റെ മെറ്റീരിയലാണ് വേണ്ടെന്നുണ്ടെങ്കിൽ ട്രെൻഡിങ് ആയിട്ടുള്ള വെൽവെറ്റിൻ്റെ കളക്ഷൻ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞെട്ടും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. തൂശനില മുറിച്ച് വെച്ച് തുമ്പപ്പൂ ചോറ് വിളമ്പി വെള്ളയുടുപ്പില്ലാതെന്ത് ഓണാഘോഷം. അതെ, ഓണത്തിന് വെള്ള ഉടുപ്പൊക്കെ ഇട്ട് നമ്മുടെ ഓണത്തനിമയിൽ കേരളത്തിൻ്റെ പൈതൃകത്തിൽ വരാൻ ആർക്കാ ഇഷ്ടമല്ലാത്തത്? ഓണത്തിന് വേണ്ടിയിട്ടുള്ള വെള്ള ഡ്രസ്സുകളുടെയും മെറ്റീരിയൽസിൻ്റെയും ഇഷ്ടം പോലെ കളക്ഷൻ, അതും മനം നിറയെ കണ്ട് കൺകുളിർമയോടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകാം അഫോർഡബിൾ റേറ്റിലും. ഇനിയിപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള ബ്ലൗസ് തയ്ക്കണമെന്നുണ്ടെങ്കിലും പാവാട തയ്ക്കണമെന്നുണ്ടെങ്കിലും അങ്ങനെ എന്ത് സാധനം തയ്ക്കണമെന്നുണ്ടെങ്കിലും അതിനെല്ലാം അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ കളക്ഷനിലുള്ള മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. അതും നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളക്ഷൻ അല്ല, നല്ല അടിപൊളി കളക്ഷൻസ്.
ഇത് കണ്ടോ, ഇതെല്ലാം കേരളത്തിലെ ഇപ്പോഴെ ട്രെൻഡിങ് ആയിട്ടുള്ള സാരിയുടെ മെറ്റീരിയൽസ് ആണ്. പല പല കളേഴ്സ് ഉണ്ട്.
നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട കളർ അത് വന്ന് സെലക്ട് ചെയ്തോണ്ട് പോവാം. ഈ ഇരിക്കുന്ന മൊത്തം റയോൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളതും റയോൺ മെറ്റീരിയലാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രിൻറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ കളേഴ്സും ഒക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഗ്യാരണ്ടി പക്ക ഐറ്റംസ് ആണ്. അതിൻ്റെ നോക്കി ഇത് ഗ്ലിറ്റർ ഉള്ള ടൈപ്പാണ്. പിന്നെ തന്നെ ഇവിടെ സ്വീക്വൻസ് വെച്ച ടൈപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ത്രെഡ് വർക്കിൻ്റെ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ എല്ലാം ഒരുപാട് നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ട് വേണമെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, പ്രിൻറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ്, പല പല ഷെയ്ഡിലുള്ളതും എല്ലാം അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് അതുകൊണ്ട് ഓണമാണ് വരുന്നത്, അപ്പോൾ പാവാടയൊക്കെ തയ്ച്ച് സെറ്റായി ഇടണമെന്നുണ്ടെങ്കിൽ അതും വരും. കുട്ടികൾക്ക് എല്ലാവർക്കും പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ എല്ലാം പ്രിൻറ്റഡും അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം വർക്കിനും എല്ലാം പക്ക ഗ്യാരണ്ടിയാണ് ഇവിടുന്ന് വരുന്നത്. ഇനി ഡ്രസ്സുകൾ മാത്രമല്ല കേട്ടോ, നമുക്കിവിടെ ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് ലേസ് വർക്ക് ചെയ്യാനുള്ള ഐറ്റംസ് നമ്മൾ വേറെ ഷോപ്പിൽ പോകേണ്ടതായിട്ട് വരും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. കാരണം ഇവിടെ എല്ലാം പല കളേഴ്സിലുള്ളതും പിന്നെ അതുപോലെ തന്നെ ത്രെഡായിട്ട് വരുന്നതും പിന്നെ ദാണ്ട നോക്കി നല്ല മുത്തുകളൊക്കെ ഉള്ളതും ഒക്കെ നമുക്കിങ്ങനെ ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഇവിടെ അറിയാവില്ല, പറയേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ വേറെ കടയിൽ പോകുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ഇവിടെ തന്നെ നിങ്ങൾക്ക് ഏത് കളറിൻ്റെ ആണോ ഏത് ബ്രൈറ്റ്നെസ്സിൻ്റെ വേണമെന്നുള്ളതും സ്വീക്കൻസിൻ്റെതും എല്ലാത്തിൻ്റെ ഇവിടെ അവൈലബിൾ ആണ്. പാകിസ്ഥാനി ഷോളാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്, കളർഫുൾ ആണ്, പാർട്ടി വെയർ ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആണ്. എല്ലാ മെറ്റീരിയൽസിൻ്റെ ഉണ്ട്, കോട്ടൺ ആയിട്ടുള്ളതും ഉണ്ട്, പിന്നെ അതുപോലെ റയോൺ മെറ്റീരിയൽസിൻ്റെ ഉണ്ട്, ത്രെഡ് വർക്കിൻ്റെ ഉണ്ട്, ഗ്ലാസ് വരുന്നുണ്ട്. പ്ലെയിൻ കളേഴ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ പ്ലെയിൻ കളേഴ്സിൻ്റെയും ഉണ്ട്.
ഇവിടെ വന്ന് ഈ ഒരു കളക്ഷൻ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഇത്രയും കളക്ഷനുകളും ഇത്രയും കളറിലുള്ള മെറ്റീരിയൽസും സ്വപ്നങ്ങളിൽ മാത്രം. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കായംകുളം പെരുമന ആർക്കേഡിൽ പരാഗ് ഫാഷൻസ്.